RADIO@SBയുടെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് നമസ്കാരം. RADIO@SB അറിവിനൊപ്പം കൂട്ടും കൂടാം. പൊതുവിജ്ഞാന ചോദ്യങ്ങളുമായി നിങ്ങൾക്കൊപ്പം ഞാൻ RJ ഒഫേൽ ബിനോയാണ്. കൂട്ടുകാർ നിങ്ങളുടെ അറിവ് പരിശോധിക്കണേ. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടന്നാലോ? ഒന്നാമത്തെ ചോദ്യം, കർണാടകത്തിലെ നൃത്തരൂപം ഏത്? ഉത്തരം യക്ഷഗാനം. രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം? വിവരാവകാശ നിയമം. മൂന്നാമത്തെ ചോദ്യം, വാസ്കോ ഡി ഗാമ കോഴിക്കോട്ടെത്തിയ കപ്പലിന്റെ പേര്? സാവോ ഗബ്രിയേൽ. നാലാമത്തെ ചോദ്യം, പശ്ചിമഘട്ടത്തിലെ മടിത്തട്ട് എന്നറിയപ്പെടുന്ന സ്ഥലം? ഉത്തരം പുനലൂർ. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ അയൽ രാജ്യമാണ് മയന്മാർ. മയന്മാറിന്റെ പഴയ പേര്? ഉത്തരം ബർമ്മ. ആറാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ മന്ത്രിസഭയ്ക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത ഗവർണർ? ഉത്തരം ബി രാമകൃഷ്ണ റാവു. പുതിയ അറിവുകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. RJ Ophel signing off from RADIO@SB. അറിവിനൊപ്പം കൂട്ടും കൂടാം.